ആയന്നൂർ ശ്രീ ശിവക്ഷേത്രം ഗണേശ ഉത്സവത്തോടനുബന്ധിച്ച് ഗണേശ വിഗ്രഹം പൂജയ്ക്ക് വയ്ക്കൽ ചടങ്ങ് നടന്നു. ഇതോടനുബന്ധിച്ച് ശനിയാഴ്ച ക്ഷേത്രം തന്ത്രി തെക്കനിയേടത്ത് തരണനെല്ലൂർ പത്മനാഭൻ ഉണ്ണി നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിൽ മഹാഗണപതി ഹോമവും മഹാമൃത്യുഞ്ജയ ഹോമവും നടക്കും. തുടർന്ന് തേജസ്വിനി പുഴയിലേക്ക് ഗണേശ വിഗ്രഹ നിമജ്ജന ഘോഷയാത്ര നടക്കും. തുടർന്ന് അന്നദാനവും നടക്കും.
പ്ലസ് ടു പഠനം കഴിഞ്ഞില്ലേ? ഇനി എന്തെന്ന സംശയം ബാക്കിയാവുമ്പോൾ സാധാരണക്കാരന് പഠിക്കുവാൻ ഒരു കോളേജുണ്ട്, ചെറുപുഴയിൽ സെന്റ് മേരീസ് നഴ്സിംഗ് കോളേജ്. 2 വർഷത്തെ നഴ്സിംഗും ലാബ് ടെക്നീഷ്യൻ കോഴ്സും പഠിക്കുമ്പോൾ തന്നെ ശമ്പളത്തോടു കൂടി ജോലിയും കിട്ടും. ആഴ്ചയിൽ 500 രൂപ വീതം മാത്രം ഫീസ് അടച്ചാൽ മതി. പിന്നെ വീട്ടമ്മമാർക്കും ഇതേ ഫീസിൽ നഴ്സറി ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സുമുണ്ട്. ഇതോടൊപ്പം സ്പോക്കൺ ഇംഗ്ലീഷ്, കന്നഡ കോഴ്സുകൾ എന്നിവ സൗജന്യമായി. അഡ്മിഷൻ ഉറപ്പാക്കൂ. കാൽ നൂറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി സെന്റ് മേരീസ് നഴ്സിംഗ് കോളേജ്, അമ്പലം റോഡ്, ചെറുപുഴ. ഫോൺ: 9947771550, 9446007032, 9847813409. ലാൻഡ് ഫോൺ: 04985 200228.
ചുരുങ്ങിയ ചെലവിൽ ഹോസ്റ്റൽ.